ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി നോക്കാം. ട്രസ്റ്റാണ്. അബണ്ടൻസ് ആണ്, സമൃദ്ധിയാണ് നിങ്ങൾക്ക് ഇന്നേ ദിവസം കാണുന്നത്. Break through, trust, thunderbolt, conditioning, totality, laziness. റിസെപ്റ്റിവിറ്റിയാണ്. ഇതൊന്ന് കുറച്ച് നോക്കാം. Three of Pentacle, Hanged Man, Fool card, Ace, Ace of Swords, Nine of Wands, Knight of Pentacle, Six of Cup ആണ്. മെന്റൽ കോൺഫ്ലിക്റ്റ് വന്നിട്ടുണ്ട്. ട്രാൻസ്ഫോർമേഷനാണ്. അപ്പോൾ ടവർ രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. ടവറാണ്, അപ്പോൾ അത് വീണ്ടും വന്നിട്ടുണ്ട്. ട്രൂത്തും വന്നിട്ടുണ്ട്. മൂവ്മെൻറ്റ്, ചോയ്സസ്, ഡിസിഷൻസ് ആണ്.
പിൻ വന്നിട്ടുണ്ട്. New job or career, stuff, I, January month വന്നിട്ടുണ്ട്. ബേസ്, സീക്രട്ട് അഡ്മയറാണ്. Valley, deepest strength and peace. ഒരു ബ്രേക്ക് ത്രൂ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് കഠിനമായ അവസ്ഥകൾ മാറിയെന്ന് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഒരുപാട് ശരിക്കും ടഫായിട്ടുള്ള ആ ഒരു സമയം കഴിഞ്ഞു പോയി എന്നാണ് കാണുന്നത്. അതിൽ നിന്ന് നിങ്ങൾ പുറത്തിറങ്ങി. അത്രയും ചിലപ്പോൾ ഒരുപാട് സാമ്പത്തിക ബാധ്യതയുള്ള ആൾക്കാരുണ്ടായിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും അസുഖങ്ങളിൽ വളരെ ബുദ്ധിമുട്ടിയ ആൾക്കാരുണ്ടായിരിക്കാം, പിന്നെ ചില റിലേഷൻഷിപ്പിൽ ഭയങ്കരമായി സ്ട്രഗിൾ ചെയ്ത ആൾക്കാരുണ്ടായിരിക്കാം. എന്തായാലും ആ ഒരു പാർട്ട് വളരെ കഠിനമായി നിങ്ങളെ വേദനിപ്പിച്ച, അത് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത ആ ഒരു കാര്യത്തിൽ നിന്ന് ഒരുപാട് ബുദ്ധിമുട്ടി നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങി എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും ഇപ്പോൾ ഒരു ട്രസ്റ്റ് ഒക്കെ തോന്നുന്നുണ്ട് യൂണിവേഴ്സിനോടും അല്ലെങ്കിൽ ദൈവം എന്ന സങ്കല്പത്തോടും നിങ്ങളോട് തന്നെയും നിങ്ങൾക്കൊരു ശരിക്കും ഒരു ട്രസ്റ്റ് തോന്നുന്നു എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ എക്സ്പീരിയൻസ് ഇപ്പോൾ വിശ്വാസത്തിലേക്ക് വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി എന്ന് കാണുന്നുണ്ട്. പിന്നെ അബണ്ടൻസ് ആണ്. അപ്പോൾ കുറേ കഷ്ടപ്പാടൊക്കെ മാറിയിട്ട് നിങ്ങൾക്ക് ഒരു വിശ്വാസമുണ്ട്, നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റും, നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറും, നിങ്ങൾക്ക് ആരോഗ്യത്തോടെ ഇരിക്കാൻ പറ്റും, സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റും, സമൃദ്ധിയിലിരിക്കും. ഈ ബുദ്ധിമുട്ട് സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ മാറിയിട്ട് സമൃദ്ധിയിലിരിക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം ഇന്നേ ദിവസം നിങ്ങൾക്കുണ്ട്. ആ ഒരു വിശ്വാസം ഉണ്ടാകേണ്ട സാഹചര്യവും നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇന്നേ ദിവസം ഒരു കോൺഫിഡൻസ് ഉണ്ട് എന്ന് കാണുന്നുണ്ട്. ഇതൊക്കെ എനിക്ക് മറികടന്ന് പുറത്തിറങ്ങാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ട്. എന്ത് പ്രതിസന്ധിയും മറികടക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടെന്ന് കാണുന്നുണ്ട്. തണ്ടർബോൾട്ടാണ്. അപ്പോൾ ടോട്ടലി ഒരു ചേഞ്ചാണ് വന്നിട്ടുള്ളത് നിങ്ങൾക്ക്. നിങ്ങൾ പാസ്റ്റിലായിരുന്ന ആ ഒരു അവസ്ഥയെ പൂർണ്ണമായി നിങ്ങൾ ചേഞ്ച് ആക്കി എന്ന് കാണുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ അത് ചേഞ്ച് ആകുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ കണ്ടീഷനിങ് ആണ്. അപ്പോൾ ചിലപ്പോൾ നമ്മളുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മളുടെ സാഹചര്യങ്ങളോ ഒക്കെ നമ്മൾ പലതരം കണ്ടീഷനിങ്ങിൽ ഇരുന്നുവെങ്കിൽ നമ്മളെ തന്നെ നമ്മൾ നമ്മളുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയോ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ആ ഒരു പ്രേരണ കൊണ്ടോ മറ്റുള്ളവരെന്ത് പറയും എന്ന് വിചാരിച്ചോ ഒക്കെ നിങ്ങളൊന്ന് എന്തോ ഒരു കാര്യം നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ മാറ്റി നിങ്ങൾ വെച്ചിരുന്നെങ്കിൽ ആ കണ്ടീഷനിങ്ങിൽ നിന്ന് നിങ്ങൾ പുറത്തിറങ്ങി എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അത് ആ ഒരു പുറത്തിറങ്ങലായിരിക്കും ഈ ഒരു ബ്രേക്ക് ത്രൂ എന്ന് പറയുന്ന ഒരു കാർഡ് വന്നത്. നിങ്ങൾ വളരെ പ്രയാസപ്പെട്ട് അതിന്ന് പുറത്തിറങ്ങി എന്നാണ് കാണുന്നത്. ലേസിനെസ് ആണ്. അപ്പൊ വളരെ ഇന്ന് എൻജോയ് ചെയ്യാൻ തോന്നുന്ന ഒരു ദിവസമാണ് നിങ്ങൾക്ക്. ടോട്ടാലിറ്റിയും വന്നിട്ടുണ്ട്. അപ്പൊ പൊതുവേ ഒരു ശരിക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കാനുള്ള ഒരു ആരംഭം കുറിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ഒന്നുകിൽ പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ പ്ലാനിങ് നടപ്പിലാക്കിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യണം എന്ന് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങളെ കെയർ ചെയ്യാനും നിങ്ങളോട് കരുണ കാണിക്കാനും തുടങ്ങി എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ മറ്റുള്ളവരെ ഒരുപാട് സ്നേഹിക്കുകയും അവർക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് ചിലപ്പോൾ നിങ്ങളുടെ ഇഷ്ടങ്ങളൊന്നും നോക്കാതെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നുവെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് നിങ്ങൾക്കും വേണം, നിങ്ങൾക്കും നിങ്ങളുടെ ആഗ്രഹങ്ങൾ ചിലപ്പോൾ നിവർത്തിച്ചു തരാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു ബോധം നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ തീരുമാനമെടുത്തു എന്നും കാണുന്നുണ്ട്. ഇതിൽ ത്രീ ഓഫ് പെന്റക്കിളിൻ്റെ ഒരു ഷാഡോ വന്നിട്ടുണ്ട്. നിങ്ങൾ ഏതോ ആൾക്കാർ, നിങ്ങൾ കാണുന്ന കുറച്ച് ആൾക്കാർ എന്തെങ്കിലും ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് നടത്തിയിരുന്നു എങ്കിൽ ആ പാർട്ട്ണർഷിപ്പിൽ നിന്ന് നിങ്ങൾ പിന്മാറിയതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്ക് നടത്താൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ എന്തെങ്കിലും നിങ്ങളല്ലെങ്കിൽ നിങ്ങൾ പ്ലാൻ ചെയ്തിരുന്നെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പിൽ നിങ്ങൾ എന്തെങ്കിലും ബിസിനസ് തുടങ്ങാമെന്ന് പ്ലാൻ ചെയ്തിരുന്നു എങ്കിൽ നിങ്ങൾ ആ ഒരു ഇത് സെപ്പറേറ്റായി നിങ്ങൾ ഒറ്റയ്ക്കായി എന്ന് കാണുന്നത്. ചില ആൾക്കാർ ഒറ്റയ്ക്കൊരു ബിസിനസ് തുടങ്ങുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആയിരുന്ന ആ ഒരു പാർട്ട്ണർഷിപ്പിൽ നിന്ന് നിങ്ങൾ പിന്മാറിപ്പോയി എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ബാക്കി കുറച്ച് പേര് അത് ചെയ്യുന്നുണ്ടായിരിക്കാം, പക്ഷെ നിങ്ങളത് വേണ്ടെന്ന് വെച്ച് മാറിപ്പോയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് നിങ്ങൾ കുറച്ച് ആൾക്കാർ ഒരുമിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ നിന്നും മാറിപ്പോയി എന്ന് കാണുന്നുണ്ട്. ചില സാഹചര്യത്തിൽ ചിലപ്പോൾ നിങ്ങളെ മാറ്റി നിർത്തപ്പെട്ടതുമാകാം. അപ്പോൾ എന്തായാലും ആ ഒരു കൂട്ടത്തിൽ നിന്നും നിങ്ങൾ ഒറ്റപ്പെട്ടു. നിങ്ങൾ ചിലപ്പോൾ ചില ആൾക്കാർ നിങ്ങളുടെ സ്വന്തം തീരുമാനപ്രകാരം അത് മാറിപ്പോയതായിരിക്കാം. അല്ലെങ്കിൽ ചില സ്ഥലത്ത് ചിലപ്പം നിങ്ങളെ ഒറ്റപ്പെടുത്തിയതുമാകാം. ചില ആൾക്കാർ നല്ല സൗഹൃദമുള്ള ഉണ്ടായിരുന്ന ഒരു കൂട്ടായ്മയിൽ നിന്നും നിങ്ങൾ മാറിയെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്കായി എന്നും കാണുന്നുണ്ട്. പിന്നെ ഈ സമയത്ത് നിങ്ങൾ പലരുടെയും നല്ല ഒരു പലരും എന്താണ് എന്ന് മനസ്സിലാക്കുന്നുണ്ട് ഈ സമയത്ത്. കാരണം യഥാർത്ഥത്തിലുള്ള മറ്റുള്ളവരുടെ യഥാർത്ഥത്തിലുള്ള മുഖം കാണാൻ ഈ സമയം നിങ്ങളെ യൂണിവേഴ്സ് സഹായിക്കുന്നു എന്നുള്ളതാണ്. ഈ ഹാങ്ഡ്മാനാണ്, ഹാങ്ഡ്മാരുടെ ഒരു ഷാഡോയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ കൂടെയുള്ളവർ അല്ലെങ്കിൽ നമ്മളുടെ മുന്നിൽ നിൽക്കുന്ന ആൾക്കാർ എങ്ങനെയുള്ള ആൾക്കാരാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ട എന്തോ ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായി എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഏറ്റവും വിശ്വസിച്ചവരും ഏറ്റവും സ്നേഹിച്ചവരും എപ്പോഴും കൂടെ ഉണ്ടാകും എന്ന് വിചാരിച്ച ആൾക്കാരും അവരെന്താണ്, അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണെന്ന് നിങ്ങൾക്കിപ്പം അറിയാം. അപ്പോൾ നിങ്ങൾക്ക് പോലും അത് വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരിക്കാം, ഈ ആൾക്കാരിങ്ങനെ ചെയ്യുമോ, അവരിങ്ങനെയാണോ വിചാരിച്ചിരുന്നത് എന്നൊക്കെ നിങ്ങളിപ്പം ശരിക്കും നിങ്ങൾ അങ്ങനത്തെ ഒരു ഇതിൽ ചിന്തിക്കുന്നുണ്ട്. എന്നാലും ഈ ആൾക്കാർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ, ചിന്തിക്കാൻ പറ്റുമോ? കാരണം നിങ്ങൾ ഹാങ്ഡ്മാൻ വന്നപ്പോൾ നിങ്ങൾ മറ്റൊരു പെർസ്പെക്റ്റീവിലൂടെ കാര്യങ്ങളെ കാണാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പം ചില ആൾക്കാരെ കുറിച്ച് എന്തെങ്കിലും നിങ്ങളോട് പറഞ്ഞപ്പോൾ നിങ്ങൾ ആദ്യം വിശ്വസിക്കാതിരുന്നത് അതായിരിക്കാം, നിങ്ങൾക്കത് ഒരു വിശ്വാസം തോന്നിയിട്ടുണ്ടായിരിക്കില്ല. പക്ഷെ ഏതോ ഒരു സാഹചര്യത്തിൽ അവരെന്താണ് എന്ന് നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ പറ്റി. അങ്ങനത്തെ ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ വന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ പുതിയ തുടക്കമാണ്, ന്യൂ ബിഗിനിങ് ഫുൾ കാർഡാണ്. അപ്പോൾ ശരിക്കും ഈ കൂട്ടത്തിൽ നിന്ന് മാറി ഒറ്റയ്ക്ക് നിങ്ങൾ വളരെ കോൺഫിഡൻസോടുകൂടി മുന്നിലേക്ക് പോകാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. അപ്പം കൂടെ ആരും വേണ്ട എന്നൊരു തോന്നൽ നിങ്ങൾക്ക് വന്നു. നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവരെ നിങ്ങൾ ഒരുപാട് വിശ്വസിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ അതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഉണ്ടായത് കൊണ്ടായിരിക്കും നിങ്ങളതിന്ന് പുറത്തേക്ക് പോയത്. അപ്പോൾ അല്ല, അവരെ നിങ്ങളെ മനഃപൂർവ്വം പുറത്താക്കിയതാണെങ്കിൽ പോലും നിങ്ങളിപ്പോൾ കംഫർട്ടബിൾ ആണ് എന്നൊരു തോന്നൽ നിങ്ങൾക്ക് വന്നു. ഒറ്റയ്ക്ക് മതി, ഒറ്റയ്ക്കാണ് നല്ലത് എന്നൊരു തോന്നൽ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഏസ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊരു സെൽഫ് ലവും സെൽഫ് റെസ്പെക്റ്റും ഒക്കെ തോന്നുന്നുണ്ട്. നിങ്ങളെ ചിലപ്പോൾ ഒറ്റയ്ക്ക് കുറേ ആൾക്കാർ ഒരുമിച്ച് ചെയ്തിരുന്ന എന്തോ കാര്യം നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ അത് ചിലപ്പോൾ ആദ്യം നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഇല്ലായിരുന്നിരിക്കാം, ഇത് എനിക്ക് പറ്റുമോ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച് വേവലാതിപ്പെട്ടിരുന്നെങ്കിൽ നിങ്ങൾക്കത് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും, അങ്ങനെ ഭംഗിയായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു കോൺഫിഡൻസ് നിങ്ങളുടെ ഉള്ളിൽ വന്ന് അങ്ങനെ എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളെ സ്വയം ഒരു നമുക്ക് നമ്മളിലൊരു ട്രസ്റ്റ് ഉണ്ടാകുമ്പോഴാണല്ലോ നമുക്കൊരു നമ്മളോട് സ്നേഹവും നമ്മൾക്കൊരു സെൽഫ് റെസ്പെക്റ്റും ഒക്കെ തോന്നുന്നത്. അപ്പം ഇന്ന് ഒരു ട്രസ്റ്റ് എന്ന് പറയുന്നൊരു കാർഡും വന്നിട്ടുണ്ട് തീർച്ചയായിട്ടും. അപ്പം നിങ്ങൾ നിങ്ങളെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നു എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾക്ക് പറ്റും, അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ തന്നെ മതി എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്, ഒറ്റയ്ക്കാണ്. പിന്നെ ശരിക്കും ശാന്തിയും സമാധാനമൊക്കെ ഇന്ന ദിവസം നിങ്ങൾക്കുണ്ട് കേട്ടോ. അത് ചിലപ്പോൾ കുറേ കാലത്തിന് ശേഷം ഒരു നല്ലൊരു സമാധാനമായിട്ടിരിക്കാൻ പറ്റിയതെന്നായിരിക്കാം. ചില ആൾക്കാർ എന്തോ ഒരു ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ പുറത്തു പോയിട്ടുണ്ടായിരിക്കാം. ഇതിനി വേണ്ട, ഇതെനിക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റൂല എന്ന് വിചാരിച്ച് ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തു പോയതുമായിരിക്കാം. ഇതിൽ ചില ആൾക്കാർ ഒരു നയൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. രാത്രിയിൽ സ്വപ്നം കണ്ട്, ഇത് കണ്ടല്ലോ, ഒരാൾ സ്വപ്നം കണ്ട് ഇങ്ങനെ ഞെട്ടി ഉണർന്നിരിക്കുന്ന ഒരാൾ, എന്തോ ദുസ്വപ്നം കണ്ട്, നിങ്ങളിൽ ആരൊക്കെയോ എന്തോ ഒരു ദുസ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്നിട്ടുണ്ടായിരിക്കാം. അതിൻ്റെ ഒരു ഭയത്തിലാണ്. അപ്പോൾ എന്തോ ഒരു ശരിക്കും നിങ്ങൾക്ക് നെഗറ്റീവായ എന്തോ ഒരു കാര്യം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ആൾക്കാർക്ക് ആർക്കോ നെഗറ്റീവായ എന്തോ ഒരു കാര്യം കണ്ടു, നിങ്ങൾ വളരെ ഭയപ്പെട്ടു എണീറ്റു എന്ന് കാണുന്നുണ്ട്. അത് നിങ്ങൾ പേടിക്കാനൊന്നും തന്നെ ഇല്ല. അതിൽ ചിലപ്പോൾ സ്വപ്നങ്ങൾ എപ്പോഴും നമ്മൾ അതിനെക്കുറിച്ച് അത് ഇനി അങ്ങനെ കണ്ടത് എന്തെങ്കിലും ദോഷമാണോ എന്നൊന്നും ചിന്തിക്കണ്ട. പിന്നെ നൈറ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്, സോറി, നൈറ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ പുതിയ എന്തോ ഒരു കാര്യം വളരെ സന്തോഷത്തിൽ ചെയ്യാൻ തീരുമാനിച്ചു, അത് ചെയ്യാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു നല്ല കോൺഫിഡൻസ് ഉണ്ട് ഇന്നേ ദിവസം. പുതിയ എന്തോ ഒരു തുടക്കം തുടങ്ങാൻ പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട് ഇന്ന്. പിന്നെ നയൻ ഓഫ് വാൻഡ്സ് ആണ്. നിങ്ങൾ ചെയ്ത് തീർക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഉണ്ട്. അപ്പോൾ അത് പ്ലാൻ ചെയ്യുന്നുണ്ട്, ഇതെങ്ങനെയാണ് എനിക്ക് ചെയ്ത് തീർക്കാൻ പറ്റുന്നത് എന്ന് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പം നേരത്തെ അതിനെക്കുറിച്ച് വ്യക്തമായ പ്ലാനിങ് ഇല്ലായിരിക്കാം. കാരണം ചില ആൾക്കാരെങ്കിലും ഇതിൽ കുറച്ച് ആൾക്കാരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രോജക്റ്റ് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യും, ഈ ഒരു കാര്യം എനിക്ക് എങ്ങനെ കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെന്ന് നിങ്ങൾ ചിന്തിച്ച് അതിനു വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പ് നടത്തുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ നൈറ്റ് ഓഫ് പെൻഡക്കിളാണ്. ശരിക്കും നിങ്ങളിലേക്കൊരു പൈസ വരാനുള്ള വഴികൾ നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുന്നു. ആ കണ്ടുപിടിക്കുന്ന വഴികൾ നിങ്ങൾ വളരെ സക്സസ് ആക്കി എടുക്കാൻ പറ്റുന്ന ഒരു എനർജി നിങ്ങൾക്ക് ഇന്നേ ദിവസം ഉണ്ട് എന്നുള്ളതാണ്. ശരിക്കും നല്ല ഉണർവോടെ ഇന്ന് പല കാര്യങ്ങളും നിങ്ങൾ പ്ലാൻ ചെയ്യും. അപ്പോൾ അല്ലെങ്കിൽ പല കാര്യങ്ങളും ഇന്നേ ദിവസം നിങ്ങൾ ചെയ്യും എന്ന് കാണുന്നുണ്ട്. പിന്നെ മെന്റൽ കോൺഫ്ലിക്റ്റ് ആണ്. അപ്പോൾ ചിലർക്കെങ്കിലും ഇതൊരു എന്ത് ചെയ്യണം എന്നുള്ളൊരു ക്ലാരിറ്റി ചിലർക്കില്ല. ടു ഓഫ് സോർഡിൻ്റെ എനർജിയാണ്. അപ്പോൾ അത് വേണോ ഇത് വേണോ എന്നുള്ളൊരു ചിന്തയാണ്. നിങ്ങളൊരു കാര്യം പ്ലാൻ ചെയ്തിട്ട് വീണ്ടും അയ്യോ അതിനൊന്ന് മാറ്റിയാലോ, അത് ആ ഒരു പ്ലാൻ നിങ്ങൾ വീണ്ടും മാറ്റും, വീണ്ടും അത് ഒരു ഫൈനലാക്കിയിട്ട് വീണ്ടും അത് മാറ്റും. അങ്ങനെ ഒരു കോൺഫ്ലിക്റ്റിലിരിക്കുന്ന ആൾക്കാർ ഇതിനകത്തുണ്ടെന്ന് കാണുന്നുണ്ട്. ട്രാൻസ്ഫോർമേഷനാണ്. അപ്പോൾ ഇത് ടവർ തന്നെയാണ്. അപ്പം നിങ്ങൾ അടിമുടി മാറിപ്പോകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ലൈഫ് നിങ്ങൾ മാറ്റാനുള്ള ഒരു കാര്യം നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ട് ഫുള്ളി നിങ്ങൾ മാറുന്നു, നിങ്ങളുടെ രൂപവും ഭാവവും ഒക്കെ മാറുന്നുണ്ടായിരിക്കാം. നിങ്ങൾ പണ്ട് നിങ്ങളായിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും തീർച്ചയായിട്ടും ഒരു എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് വന്നു എന്ന് കാണുന്നുണ്ട്. അത് നിങ്ങളുടെ കാഴ്ചയിൽ പോലും അങ്ങനെയായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ സംസാരത്തിലും ഒക്കെ നിങ്ങൾ വേറൊരാളായി കഴിഞ്ഞു. ചിലപ്പോൾ ശരിക്കും നേരത്തെ ഭയങ്കര കൈൻഡായിരുന്നിട്ടുണ്ടായിരിക്കാം, ഇപ്പം കുറച്ചുകൂടെ സ്ട്രോങ് ആയി, ഇപ്പം എല്ലാ സമയത്തും അങ്ങനെ വേണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നേരത്തെ നിങ്ങൾ എന്ത് പറഞ്ഞാലും പെട്ടെന്ന് കരച്ചിൽ വരുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഇനി ഞാൻ കരയില്ല എന്നൊക്കെ തീരുമാനിച്ചിരുന്ന ആൾക്കാരായിരിക്കാം. ശരിക്കും ബോൾഡായിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ ലൈഫ് അങ്ങനെ ആക്കിയതായിരിക്കാം, നിങ്ങളുടെ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം അങ്ങനെ ആയി പോയതായിരിക്കും. എന്തായാലും അതൊരു നല്ല തുടക്കമാണ് എന്നാണ് കാണുന്നത്. ട്രൂത്താണ്, ജസ്റ്റിസാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടുന്നൊരു സമയമാണ്. നിങ്ങൾക്ക് നീതി വേണമെന്ന് നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അത് ഡിസേർവ് ചെയ്യുന്നു എന്നൊരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ട്. ഇപ്പോൾ മറ്റുള്ളവർ പറയുന്നതെല്ലാം കേട്ട് ജീവിക്കേണ്ട ഒരാളല്ല ഞാൻ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇഷ്ടം മാത്രം നോക്കി ഞാൻ ജീവിക്കേണ്ട ആവശ്യമില്ല എന്ന് വിചാരിച്ച് നിങ്ങൾക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്, സന്തോഷത്തോടെ ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന് സ്വയം തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾക്ക് ജസ്റ്റിസ് വേണം, നിങ്ങളുടെ ഈ ജന്മത്തിന് ഒരു സാക്ഷാത്കാരം വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളായി തന്നെ ജീവിക്കണം. മറ്റൊരാളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളെങ്ങനെ മാറ്റേണ്ട ആവശ്യമില്ല എന്ന് നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളായി ജീവിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. പിന്നാണ് ന്യൂ ജോബ് ഓർ കരിയർ വന്നിട്ടുണ്ട്. ചില ആൾക്കാർ ഒരു പുതിയ ജോലിക്ക് ഇന്ന് പോകുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ എന്തോ പഠിക്കാൻ പോകുന്നുണ്ടായിരിക്കാം, അങ്ങനെ കാണുന്നുണ്ട്. സ്റ്റഫാണ്. ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇപ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടാണെങ്കിൽ അത് നിങ്ങളൊന്ന് കെയർ ചെയ്യണമെന്ന് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് ആ ഒരു കാര്യം ഒന്ന് കണക്കിലെടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ നിങ്ങളൊന്ന് ടേക്ക് കെയർ ചെയ്യണം എന്നാണ് കാണുന്നത്. ഐ ആണ്, സൈക്കിക് എബിലിറ്റി ആണ്. അപ്പോൾ നിങ്ങൾക്ക് സൈക്കിക് എബിലിറ്റി ഒക്കെ കൂടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രസ്റ്റ് your intuition എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇൻഡ്യൂഷനെ നിങ്ങൾ വിശ്വസിക്കുക. ചിലപ്പോൾ പലപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ഇൻഡ്യൂഷനെ നിങ്ങൾ വിശ്വസിക്കാതിരിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ അത് തന്നെയായിരിക്കും ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ ഗൈഡ്സ് ചിലപ്പോൾ നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ തരുന്നതായിരിക്കാം, ഇതിങ്ങനെയാണ് നടക്കാൻ പോകുന്നതെന്ന്. പക്ഷെ നിങ്ങളതിനെ തീർത്തും അവഗണിച്ചിരുന്നു എന്നാണ് കാണുന്നത്. അങ്ങനെ അവഗണിച്ചിരുന്നുവെങ്കിൽ അങ്ങനെയല്ല, നിങ്ങൾ നിങ്ങളുടെ ഇൻഡ്യൂഷനെ വിശ്വസിക്കുക. മുന്നോട്ടേക്ക് പോകാനുള്ള വഴികാട്ടിയായിട്ട് നിങ്ങൾക്ക് ഇൻഡ്യൂഷൻ തന്നെ മതി എന്നാണ് കാണുന്നത്. പിന്നെ ജാനുവരിയാണ്. അപ്പോൾ ജനുവരി മന്ത് നിങ്ങൾക്ക് എന്തോ ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല എന്തെങ്കിലും കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ഒന്നുകിൽ വിവാഹമോ അല്ലെങ്കിൽ ഹൗസ് വാമിങ്ങോ അല്ലെങ്കിൽ പുതിയ ജോലിയിൽ പോകുന്ന കാര്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് റിസൾട്ട് വരുന്ന കാര്യമോ അങ്ങനെ എന്തെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട എന്തോ കാര്യം നിങ്ങൾക്ക് ജനുവരി മന്തിൽ നടക്കാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. വേസാണ്, സീക്രട്ട് അഡ്മയറർ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെ ആരോ രഹസ്യമായി അഡ്മയർ ചെയ്യുന്നു. അത് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന ആൾ തന്നെ ആയിരിക്കാം. പക്ഷെ ആ ആളിൻ്റെ ആറ്റിറ്റ്യൂഡിൽ ഒരിക്കലും നിങ്ങളോട് ഇങ്ങനെ ഒരു കാര്യമുണ്ട് എന്ന് നിങ്ങൾക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. ചിലപ്പോൾ അയാൾ നിങ്ങളോട് വളരെ റഫായിട്ട് പെരുമാറുന്ന ആൾക്കാരായിരിക്കാം. എന്നാലും നിങ്ങളെക്കുറിച്ച് ശരിക്കും ഒരു നല്ല ഒരു കാഴ്ചപ്പാടാണ് ആ വ്യക്തിക്കുള്ളത്. നിങ്ങളെ സീക്രട്ട് അഡ്മയറാണ് എന്ന് അങ്ങനെ ഒരാളുണ്ടെന്ന് കാണുന്നുണ്ട്. വാലിയാണ്. Deep personal strength and peace. അപ്പം നിങ്ങൾക്ക് ശരിക്കും ഒരു ഡീപ്പായിട്ടുള്ള ഒരു നിങ്ങളുടെ എനിക്ക് പറ്റും എന്നുള്ള ഒരു സംഗതി നിങ്ങൾക്ക് വരുന്നുണ്ട്. കാരണം അതാണ് കണ്ടീഷനിങ്. അപ്പോൾ കണ്ടീഷനിങ്ങിൽ നിന്നൊക്കെ പുറത്ത് വന്ന് നിങ്ങൾ നിങ്ങളായിട്ട് ജീവിക്കാൻ തീരുമാനിച്ച ഒരു സമയം. അപ്പം നിങ്ങൾക്ക് ഒരു സ്ട്രെങ്ത് തോന്നുന്നുണ്ട് പൂർണ്ണമായും. ഇപ്പം ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്നെ സന്തോഷിപ്പിക്കാനുള്ളതാണ്. അപ്പം എന്നെ സന്തോഷിപ്പിക്കാൻ എനിക്ക് മാത്രമേ ബാധ്യതയുള്ളൂ. അപ്പോൾ എനിക്കും ജീവിക്കാൻ അവകാശമുണ്ട് എന്നൊക്കെയുള്ള തോന്നലുകൾ നിങ്ങൾക്കുണ്ട്. അപ്പം നിങ്ങൾക്കൊരു സ്ട്രെങ്ത് വരുന്നുണ്ട് ലൈഫിൽ. എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും, എനിക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റും, എന്നെക്കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പെയിൻ ഉണ്ടെങ്കിൽ ഈ പെയിൻ എനിക്ക് ഓവർകം ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ബാധ്യത, കുറേയധികം ബാധ്യതകളുണ്ടായിരിക്കും, നിങ്ങൾ എങ്ങനെ അത് തീർക്കുമെന്ന് വിചാരിച്ചിരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നു എനിക്ക് ഈ ഒരു സാമ്പത്തിക ബാധ്യത എനിക്ക് ഓവർകം ചെയ്യാൻ പറ്റും, ഇതൊക്കെ തീർക്കാൻ എനിക്ക് പറ്റും, അതിനുള്ള വഴികളൊക്കെ ഈശ്വരൻ കൊണ്ടുതരും എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. അത് നിങ്ങൾ സക്സസ്സിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ്. ഈ ഒരു അങ്ങനത്തെ ഒരു കാഴ്ചപ്പാട് നിങ്ങളെ ശരിക്കും സക്സസ്സിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്നാണ് കാണുന്നത്. അപ്പൊ ഇന്നേ ദിവസം വളരെ കോൺഫിഡൻസോട് കൂടിയാണ് ഇന്ന് നിങ്ങൾ ഇരിക്കുന്നതെന്ന് കാണുന്നുണ്ട്. പല കാര്യങ്ങളും നിങ്ങൾ പുതിയതായി തുടങ്ങുന്നുണ്ട് ഇന്നേ ദിവസം. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ ഉണ്ടാകാൻ പറ്റട്ടെ, എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ആൾക്കാരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും നിങ്ങളുടെ കമൻറ്റിനും ലൈക്കിനും ഒക്കെ ഒരുപാട് നന്ദി. നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്.
പിന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നിങ്ങൾ മെസ്സേജ് അയക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ, കുറച്ച്, കാരണം കുറേ എപ്പോഴും കോള് വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എടുക്കാനും എല്ലാവരോടും സംസാരിക്കാനും പൊതുവേ പറ്റാറില്ല. അതുകൊണ്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കണം എന്ന് പറയുന്നത്. അപ്പോൾ thank you. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും എല്ലാവരെയും എല്ലാ കാര്യങ്ങളും നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി.